ഉളിക്കൽ പഞ്ചായത്തിലെ മാട്ടറ ചപ്പാത്ത് പാലം അപകട ഭീഷണിയിൽ. ഇരുവശങ്ങളിലെയും റോഡിനേക്കാൾ വളരെ താഴ്ന്ന നിലയിലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. പാലം പുതുക്കി പണിയണമെന്ന ജനങ്ങളുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
മാട്ടറ മണിക്കടവ് റോഡിലെ കുരിശുപള്ളിക്ക് സമീപമുള്ള ചപ്പാത്തുപാലം അപകട ഭീഷണിയിലായിട്ട് വർഷങ്ങളായി. ഇരുവശങ്ങളിലെയും റോഡിനേക്കാൾ വളരെ താഴ്ന്ന നിലയിലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. പാലത്തിന്റെ ഉയരക്കുറവ് കാരണം ചെറിയ മഴ പെയ്താൽ പോലും പാലത്തിന് മുകളിലേക്ക് വെള്ളം കയറും. വർഷങ്ങൾക്ക് മുൻപ് ഈ പാലത്തിൽ വെച്ച് ഒരു വാഹനം ഒഴുകിപ്പോയി ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ട സംഭവവും ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാലത്തിന് കൈവരികളുമില്ല. ബസ് അടക്കമുള്ള വലിയ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ പാലത്തിലൂടെ നടക്കാൻ പോലും ഭയമാണെന്ന് നാട്ടുകാർ പറയുന്നു.
മാട്ടറയിൽ നിന്നും മണിക്കടവിലേക്കുള്ള ഒരു മെയിനായ വഴിയാണിത്. ഇത് ഈ ചപ്പാത്തിന് തീരെ ഉയരം കുറവായതുകൊണ്ട് ചെറിയ മഴ പെയ്യുമ്പോഴത്തേക്കും തന്നെ വെള്ളം കവിഞ്ഞൊഴുകുകയും ഇതിലുള്ള യാത്ര തടസ്സപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്. ഇതിന് മുമ്പ് രണ്ട് വർഷം മുന്നേ ഇവിടുന്ന് ഒരാൾ വണ്ടി വെള്ളത്തിലൊലിച്ച് വണ്ടി പോയി ഒലിച്ചു പോയി ഒരാൾ മരണപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാലങ്ങളായിട്ട് ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജനവാസ കേന്ദ്രങ്ങളായതുകൊണ്ട് ഇതിനകത്ത് ഒരു നല്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ന്യായമായൊരു നടപടി വരുമായിരുന്നെങ്കിൽ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിനെ.
പ്രാദേശിക ഭരണകൂടവും പൊതുമരാമത്ത് വകുപ്പ് അധികൃതരും ഇടപെട്ട് പാലം പുനർനിർമ്മാണത്തിന് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Payyavoor.